എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്നേഹതീരം ബീച്ചിലേക്ക് പോവാ. മക്കളെന്നും പറയും എവിടേക്കെങ്കിലും കൊണ്ടുപോകുമെന്ന്. അവർക്ക് മുടക്ക് കിട്ടുന്ന ദിവസങ്ങളിൽ അപ്പം ഈ കടയിൽ തിരക്കാവും. അപ്പം ഫ്രീ ആയിരിക്കുന്ന സമയം, തിരക്കില്ലാത്ത സമയത്ത് മക്കൾക്ക് സ്കൂളിലും പോകണം. അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. അങ്ങനെ നമ്മൾ സ്നേഹതീരത്തിലേക്ക് ഇറങ്ങിയാണ് ബീച്ചിൽ നമ്മൾ എത്തിയിട്ടോ. അപ്പോൾ കടലിലൊക്കെ ഇറങ്ങി കളിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ പോണേ. നമ്മൾ ചെന്നിറങ്ങിയപ്പോഴേ കണ്ട കാഴ്ച എന്ന് പറയുന്നത് വഞ്ചിയിൽ നിറയെ മീനുമായിട്ട് വരുന്നതാണ് കേട്ടോ. നമ്മൾ കുറേ പ്രാവശ്യം ബീച്ചിൽ പോയെങ്കിലും ഈ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് സ്നേഹതീരം ബീച്ചിലാണ് കേട്ടോ. അപ്പൊ നമ്മള് യാദൃശ്ചികമായിട്ട് നമ്മൾ കാണുന്ന ഒരു കാഴ്ച വഞ്ചിയില് മീൻ കൊണ്ടുവന്നൊരു കാഴ്ചയാണ്. നമുക്ക് അതിലേക്ക് പോവാം. അതിലാണ്.
ഈ ക്യാമറ ആയിട്ട് എടുത്തില്ല. ഈ ഫോൺ ആരും കൊണ്ടുവന്നിട്ടില്ല. ഈ അജിന്റെ ഫോണുണ്ട്. അജിന്റെ ഫോൺ, അജിന്റെ ഫോൺ.
പടക്കണം മീൻ.
പെടക്കണ മീനെ, പെടക്കണ ചെമ്പല്ല. പിടിക്കേ പിടിക്കേ. ആയോ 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 ആയോ. അജി അല്ലെങ്കിൽ അച്ഛൻ നിൽക്കണം, അച്ഛൻ നിൽക്കണം.
ബോട്ട് തള്ളുന്ന ആൾക്കാരിൽ അധികം ആൾക്കാരും ബീച്ച് കാണാൻ വന്നവരാട്ടോ. മീൻ പിടിക്കാൻ പോയാൽ അതിലത്തെ ആൾക്കാർ വളരെ കുറവേ ഉള്ളൂ. ഇത് കണ്ടപ്പോൾ ഒരു രസം, എല്ലാവരും കൂടിയിട്ട് അവരൊക്കെ തള്ളി ഇങ്ങനെ സഹായിച്ചു കൊടുക്കുക.
അങ്ങനെ ബോട്ട് കരയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ വല എടുത്തിട്ട് അതിന്റെ മീൻ എടുക്കുക. ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ. ഈ വലയിൽ നിന്ന് മീനുകളെ എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാലേ അത് പതുക്കെ പതുക്കെ വേണം എടുക്കാനായിട്ട്. ഞാൻ വീഡിയോ ഫാസ്റ്റായിട്ട് കാണിച്ചേക്കുക. മീൻ പൊട്ടാനൊന്നും പാടില്ലല്ലോ, അത്രയും ശ്രദ്ധിച്ചിട്ടാണ് അവരതിന് ഈ മീനുകളൊക്കെ പറക്കി പറക്കി ബക്കറ്റിലേക്ക് ഇടുന്നത്. നല്ലൊരു പണിയാട്ടോ ഇതിങ്ങനെ പറക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. എത്ര സമയം എടുത്തിട്ടെന്നറിയോ ഓരോരോ മീനെയും അതിനുള്ളിൽ നിന്ന് എടുത്തിട്ട് ബക്കറ്റിലേക്ക് ഇടണേ.
ഈ വെള്ളത്തിന്റെ കളർ കണ്ടാ, അത് കാരണം വെള്ളത്തിലേക്ക് ഇറങ്ങണില്ല കേട്ടാ. ഇറങ്ങണില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, കളർ കാണുമ്പോൾ ഇറങ്ങാൻ തോന്നുന്നില്ല. നമ്മൾ കുറേ പ്രാവശ്യം കടൽ കാണാൻ വന്നിട്ടുണ്ട്. പക്ഷേ ഈ കടലിൽ എന്താ സംഭവം വെച്ചാൽ, ഇവിടുത്തെ ഒരു ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇതിലങ്ങനെ ഇറങ്ങണ്ട, ഇറങ്ങി കഴിഞ്ഞാൽ അസുഖം മാറില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ കലക്കല അത്ര, അത് തന്നെ ഇറങ്ങിയില്ല, അധികം ഇറങ്ങിയിട്ടില്ല. പിള്ളേരൊക്കെ അവിടെ നിർത്തിയിട്ട് പുറത്ത് കളിപ്പിക്കുക ചെയ്യണേ. അവരവിടെ കുഴി കുത്തി കളിക്കുന്നുണ്ട്. ഇത് കണ്ട കലക്കല്, ഭയങ്കര കലക്കല്. എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്.
ബീച്ചിൽ കുഴി കൊത്തിക്കൊണ്ടിരിക്കുമ്പോൾ ജീവനുള്ള കക്കനെ കിട്ടിയിട്ടോ. നമ്മൾ നടന്നിങ്ങനെ പോന്നപ്പോൾ ഉണ്ടല്ലോ മൂന്ന് പേര് കൂടിയിട്ട് നേരത്തെ മക്കളെ കണ്ട ആ കക്കയുണ്ടല്ലോ, അത് പൊളിച്ചു നോക്കുക. അതിനുള്ള എന്താണെന്ന് അറിയാനുള്ള ഒരു കൗതുകം കൊണ്ടാന്ന് തോന്നുന്നു കുത്തിയിരുന്ന് പൊളിക്കണ്ടവര്.
നോക്ക് വെള്ളം. എടാ, എന്താ ചാടി? ചാടുന്നല്ല, മണൽ വീഴുണ്ട പൊട്ട.
അയല മാത്രമേ ഉള്ളൂ. അയല പിന്നെ ചെറിയ മീനുകളാ. കരിമീനില്ല, ചെറിയ മറ്റേ ചരു മുള്ളുള്ള മീൻ.
കിലോ 100, കിലോ 100, കിലോ 100, കിലോ 100, വാ, വാ, വാ.
2 കിലോ.
കിലോ 100, കിലോ 100, കിലോ 100, പച്ച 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 പച്ച.
2 കിലോ. പോരാ പോരാ, രണ്ട് കൂടി ഇട്ടോ. ആ പോട്ടെ.
2 കിലോ, 2 കിലോ, 2 കിലോ, വാ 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 വാ.
അങ്ങനെ നമ്മൾ മീനൊക്കെ വാങ്ങി പോരാനായിട്ട് കയറി പോന്ന ബീച്ചിൽ നിന്നിട്ടാ. അപ്പം മക്കൾക്ക് പുട്ട് ഐസ്ക്രീം വേണമെന്ന് കുറേ നാളായി പറയണു. അവിടെ കയറി നിന്നപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പുട്ട് ഐസ്ക്രീം എന്ന്. അപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ മേടിച്ച് ഇതൊക്കെ കഴിച്ച് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് തിരിച്ച് വീട്ടിലേക്ക് പോരുക കേട്ടോ. അങ്ങനെ അവിടുന്ന് മീൻ മേടിച്ച് നല്ല ഫ്രഷ് മീനായിരുന്നു.